നിങ്ങളുടെ സീസൺ കഴിഞ്ഞതിന് ശേഷം മാരാർ ഈ ബിഗ് ബോസിനെതിരെ ഭയങ്കര കോൺട്രിബ്യൂഷൻസ്.
മാരാര് ബിഗ് ബോസിനെതിരായിട്ടല്ല പറഞ്ഞ, ബിഗ് ബോസിനകത്തുള്ള ഒന്ന് രണ്ട് വ്യക്തികൾക്കെതിരായിട്ടാണ് പറഞ്ഞത്. ആ കാസ്റ്റിംഗ് കൗച്ചാണല്ലേ ബ്രോ ഉദ്ദേശിച്ചത്? അത് മാരാര് ബിഗ് ബോസിനെതിരായിട്ടല്ലല്ലോ പറയുന്നത്.
അതിനുശേഷം അങ്ങോട്ട്
ഇപ്പോ ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മുടെ കേരള രാഷ്ട്രീയത്തില് ചില മന്ത്രിമാർക്കെതിരെ MLA-മാർക്കെതിരെയൊക്കെ ഇപ്പോ അല്ലേ ആരോപണം വരുന്നില്ലേ?
ആ ആ
അത് UDF-നെതിരായിട്ടും LDF-നെതിരായിട്ടും വരുന്നതല്ലോ, ആ വ്യക്തികൾക്കെതിരെ വരുന്നതല്ലേ?
അതെ അതെ
മാരാര് പറഞ്ഞെന്താണ്? ബിഗ് ബോസിനകത്തുള്ള അവിടെ ജോലി ചെയ്യുന്ന ചില ആൾക്കാർക്കെതിരെയാണ് പറയുന്നത്.
ആ
അതെങ്ങനെയാണ് ബിഗ് ബോസിനെതിരെയാവുന്നത്? ബിഗ് ബോസിനെതിരെയല്ല, അതങ്ങനെ പറയണ്ടേ?
ആ അപ്പൊ അത് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് അവിടെ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ ചെയ്തിട്ടാണ് ആൾക്കാർ അവിടേക്ക് കാസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ബിഗ് ബോസിലേക്ക് പോകുന്നത് ശരിയാണോ എന്നാണ്.
അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടാണ് അങ്ങനെ കയറുന്നതെങ്കിൽ അതിനെന്താ കുഴപ്പം?
അതായത് വീണ്ടും സപ്പോർട്ട് ചെയ്യുന്ന പോലെയല്ലേ?
അത് കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാനിപ്പോ ഇന്ന് ഒരു കാര്യം, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഇപ്പൊ സ്ക്രിപ്റ്റഡ് ആണെന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞെന്ന് വെച്ചോ.
ആ, സ്ക്രിപ്റ്റഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, സ്ക്രിപ്റ്റഡ് ആണെന്ന് ഞാൻ പറയണമെന്ന് സ്ക്രിപ്റ്റഡ് ആണ്.
അതെ അതെ. ആ
അതായത് അവർ, ഞാൻ ഉദ്ദേശിക്കുന്നത് കണ്ടസ്റ്റൻസിന് സ്ക്രിപ്റ്റ് ഉണ്ടെന്നല്ല, അവർക്ക് തന്നെ അവർക്കുള്ളിൽ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന ആൾക്കാരെ ആയിരിക്കാം അവർ നോമിനേറ്റ് ചെയ്യിപ്പിക്കുന്നത്, ഒരു ക്യാപ്റ്റൻ ആക്കുന്നത്, എവിക്ട് ചെയ്യിപ്പിക്കുന്നത്, ഗെയിം കളിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞു വെച്ചോ.
ആ ഓക്കെ.
അതിനർത്ഥം അത് ബിഗ് ബോസിനെതിരായിട്ട് ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അല്ല. ഈ സീസണിൽ ചിലപ്പോ ഇത്തവണത്തെ ക്രൂ മെമ്പേഴ്സ് ആയിരിക്കും അങ്ങനെ ചെയ്യുന്നത്. അതെങ്ങനെ ബിഗ് ബോസിനെതിരായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആവില്ലല്ലോ?
ഒന്നെന്ന് പറഞ്ഞാല് മാരാർ രണ്ട് പ്രാവശ്യം ബിഗ് ബോസിലേക്ക് പോയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒന്നാമത് ഒന്ന് പറയണത് ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷം, ഒന്ന് ബിഗ് ബോസിൽ കയറുന്നതിന് മുന്നേ.
എങ്ങനെ? ഞാൻ കേട്ടിട്ടില്ല.
ഇത് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ട് രണ്ട് പ്രാവശ്യം പോയി എന്ന് പറയുമ്പോ അത്
കേറുന്നു എടാ, ഒരു കാര്യം പറയട്ടെ, എടാ അതിനകത്തൊരു കാര്യമുണ്ടല്ലോ. കേറുന്നതിന് മുന്നേ പുള്ളി പറഞ്ഞില്ലേ?
ആ.